ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് കുറച്ച് മീൻ വാങ്ങിക്കണം. പിന്നെ അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ കുറച്ച് വീട്ടിലേക്ക് കുറച്ച് മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം. അങ്ങനെ ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ ടൗണിൽ രാത്രിയാണ്. എന്താ പിറ്റിയോ പാല് വാങ്ങിക്കണ്ടേ? ആ പാല് വാങ്ങിക്കണം. ഞങ്ങൾ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത് രാത്രി സമയത്താണ്. രാത്രി സമയത്താണ് അസ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നൊക്കെ വിളിച്ചു ചോദിക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങാൻ ഞാനും കൂടെ വന്നിട്ടാണ് അധികവും സാധനങ്ങളൊക്കെ purchase ചെയ്യാറ്. അപ്പം ഇന്ന് കുറച്ച് സാധനങ്ങൾ അധികം വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് മീൻ വാങ്ങണം. ഇന്ന് ഞങ്ങൾക്ക് മീനുണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് ഇന്ന് ഞങ്ങൾ വാങ്ങിച്ചത്. മീൻ വാങ്ങി, ഞണ്ടാണ് വാങ്ങിച്ചത്. ഞണ്ടുണ്ട് കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ bye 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 bye.
Bye Bye bye.